റെഡി.
എല്ലാവർക്കും നമസ്കാരം. അമാവാസിയുടെ സാധ്യത ഓരോ സാധന പ്രക്രിയയിലൂടെ പോകുന്നവരും അതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനത്തിന് വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗമാണ് അമാവാസ്യ എന്ന് പറയുന്നത്. ശാരീരികപരമായും മാനസികപരമായുമുള്ള ഓർമ്മകളെ ആത്മീയതയിൽ രണാനുബന്ധ എന്ന് വിളിക്കും. ഈ ശരീരം പല രീതിയിലുള്ള ഓർമ്മകളെയും സ്വീകരിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ജീവബന്ധനങ്ങളെന്ന് വിളിച്ചു. ഒരു വ്യക്തി പല രീതിയിലും പല വ്യക്തികളുമായും പല രീതിയിലും പലരുടെ ഓർമ്മകളെയും അവരുടെ സ്മരണയും നമ്മുടെ ശരീരഘടനയിൽ ഓർക്കാറുണ്ട്. അല്ലാതെ മാനസിക തലത്തിൽ വലുതല്ലെങ്കിലും ശാരീരിക തലമായിട്ട് അവർക്ക് ആ രീതിയിലുള്ള ഓർമ്മകൾ നന്നായി ഉണ്ടാകും. അതിൽ നിന്ന് ഒരു വ്യക്തി ഒരമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് ചന്ദ്രൻ്റെ ഊർജത്തിലൂടെയാണ്. ഈ സൃഷ്ടിയുടെ അടിസ്ഥാന പ്രക്രിയ 84-ലാണ് നിൽക്കുന്നത്. 84-ന് ശേഷം 1008 ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ പൂർത്തീകരിക്കുന്ന ഏതൊരു ജീവനും അത് സ്വതന്ത്രമാവാറുണ്ട്. അതിനുള്ള ചന്ദ്രൻ്റെ ഊർജം അമാവാസിയും പൗർണമിയും പോലുള്ള ദിനങ്ങൾ വളരെയേറെ ഊർജ്ജസ്വലമായാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആത്മീയ സാധന പരിശീലിക്കുകയും അതിൻ്റെ വേഗതയിൽ നമുക്ക് ഉയർന്ന തട്ടിലേക്ക് എത്തുവാനുമായിട്ടാണ് ഈ അമാവാസിയും പൗർണമി എല്ലാം തന്നെ ആത്മീയ പരിശീലനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ വേഗത കൂടാനായി, രണാനുബന്ധയിൽ നിന്നുള്ള മോചനത്തിനായിട്ട്. ഈ മാസം കർക്കിടക മാസമാണ്. എപ്പോഴും പിതൃക്കൾ, ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളുടെ പൂർവികരുമായിട്ടിരിക്കുകയാണ്. 10 തലമുറയ്ക്ക് മുൻപുള്ള ഒരാളുടെ ശരീരത്തിൻ്റെ ഒരു അവയവം നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ശരീരഘടനയാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. മൂക്കും കണ്ണും എല്ലാം തന്നെ അവരുടെയാണ്. ലൈംഗികപരമായുള്ള രീതിയിൽ പല രീതിയിലും പലരുമായിട്ടുള്ള ഓർമ്മകൾ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം തന്നെ നിന്നുള്ള മോചനം എന്ന് പറയുമ്പോൾ അതിന് ചന്ദ്രൻ്റെ ഊർജം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി ചന്ദ്രൻ്റെ ഊർജത്തിൽ പൂർണ്ണത കൈവരിച്ചുകൊണ്ട് അതിൻ്റെ ഉയർന്ന തട്ടിലെ സാധ്യത ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലുണ്ടാവുന്നൊരു കാര്യമാണ് സന്തോഷം. നമുക്ക് നോക്കിയാൽ അറിയാം സുഖവും ആനന്ദവും തമ്മിലുള്ള വ്യത്യാസം. ഒരു വ്യക്തിക്ക് ഭൗതിക തലത്തിൽ എത്ര സുഖ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് സന്തോഷമുണ്ടാവണമെന്നില്ല. ശ്രദ്ധിച്ചാൽ മതി. സന്തോഷത്തിൻ്റെ അടിസ്ഥാന പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ആന്തരിക ഘടനയുമായി ലയനം ചെയ്യുമ്പോഴാണ്. ആന്തരിക ഘടനയിലെ നമ്മൾ ലയിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഉള്ളൊരു ഊർജ പ്രക്രിയയെ നമ്മൾ അലിയുമ്പോൾ മാത്രമാണ് നമുക്ക് പൂർണ്ണത്വം കൈവരിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു റിയലൈസേഷന് വേണ്ടിയിട്ടുള്ള ഒരു ദിനമാണ് അമാവാസി എന്ന് പറയുന്നത്.
അതിനുള്ള പരിശീലനങ്ങൾ ആരംഭിക്കുമ്പോൾ അതിന് ചെയ്യേണ്ട രീതികൾ നമ്മൾ അറിഞ്ഞിരിക്കുവാനും എന്താണ് പൂർണ്ണത്വത്തിൻ്റെ അടിസ്ഥാനമെന്ന് അറിയുവാൻ വേണ്ടി നമ്മൾ BRÃMHIയിൽ 2-ാം തീയതി 7 മണി മുതൽ 8:30 വരെ ഒരാത്മീയ സാധന വെച്ചിട്ടുണ്ട്. ഒരു ഗുരുവിൻ്റെ അനുഗ്രഹ കൃപയാണിത്. ചില നമ്മുടെ സാധനയിലുള്ള എഫേർട്ടും ഗുരു കൃപയും കൂടി ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ വേഗതയിൽ നമുക്ക് എത്താൻ സാധിക്കും. ഗുരു എന്നർത്ഥമാക്കുന്നത് ഇരുട്ടിൽ നിന്ന് പ്രകാശിപ്പിക്കുന്ന ഒരു ഊർജമാണ്. ആ ഒരു പ്രകാശത്തിൻ്റെ വലയത്തിൽ നമുക്ക് ചില രീതിയിലുള്ള അനുഗ്രഹ പ്രക്രിയയിലൂടെ നമുക്ക് ആ ഒരു അംഗത്വം ഭരിച്ചുകൊണ്ട് നമുക്ക് പലതും നമുക്ക് റിയലൈസേഷൻ വേഗമാക്കാൻ പറ്റും. ജീവനെ അടിസ്ഥാനപ്പെടുത്തുന്ന ഇത് മാത്രമാണ്. ബുദ്ധി അവബോധവുമായി ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ശരീരത്തിനും മനസ്സിനും അപ്പുറത്തുള്ളൊരു തലമാണ്. നമ്മുടെ അവബോധവും ബുദ്ധിയും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഈ ജീവനെ പൂർണ്ണത്വത്തിൽ നയിക്കാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളാകുന്നതുമായി നിങ്ങൾ ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജീവനെ അറിയാൻ സാധിക്കുള്ളൂ. നിങ്ങളല്ലാത്തതിനെ പലതിനെ നിങ്ങൾ ചേർത്ത് വെക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബന്ധനം സംഭവിക്കുന്നത്. നിങ്ങൾ പലരിൽ നിന്നുള്ള ഓർമ്മകൾ നിങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സുഖത്തിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കും. പണ്ട് എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കേൾക്കാറുള്ള എൻ്റെ കുടുംബത്തിൽ തന്നെ മഹാസമാധി പോയൊരു യോഗീശ്വരനുണ്ട്. പരമമുള്ള സ്വാമി എന്ന് വിളിക്കും. പരമമുള്ള സ്വാമി ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് സഞ്ചരിക്കാൻ വരുമ്പം അദ്ദേഹം കഞ്ഞിയാണ് കുടിക്കുന്നത്. അദ്ദേഹം ഉപ്പ് കഴിക്കാറില്ല. ഞാൻ കഴിഞ്ഞിടയിൽ ഞാനൊരു തവണ കാശിയിൽ പോയ സമയത്ത് അവിടെയുള്ള സന്യാസിമാരൊക്കെ തന്നെ ഉപ്പില്ലാതാണ് ഭക്ഷണം കഴിക്കുന്നത്. നോർത്ത് ഇന്ത്യ പലയിടത്തും ഉപ്പൊന്നും ആരും കൈകൊണ്ട് കൊടുക്കാറില്ല. അവരെവിടെയെങ്കിലും വെക്കാൻ പറയത്തതേ ഉള്ളൂ, കൈകൊണ്ട് അവർ സ്വീകരിക്കാറില്ല. ചില പദാർത്ഥങ്ങൾക്ക് പോലും ഓർമ്മകളെ കൈമാറാൻ പറ്റും. ആ ഓർമ്മകൾ നമുക്ക് ഇങ്ങനെ ഇരുന്നാലും നമുക്ക് സുഖം കിട്ടും. നമ്മൾ വ്യക്തിപരമായി നമ്മൾ പലരുമായി ചേരുമായിരിക്കും, പക്ഷേ നമ്മൾ പല രീതിയിലും അവരിൽ നിന്നുള്ള ഓർമ്മകളെ സ്വീകരിക്കുന്ന ഒരു പ്രക്രിയ സ്വീകരിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന സുഖമല്ല അടിസ്ഥാനം, സന്തോഷമാണ്. സന്തോഷത്തിൽ സുഖം സംഭവിക്കണം. അങ്ങനെ ആയിരിക്കണം ജീവനെ അറിയാൻ. പരമുള്ള സ്വാമിയിൽ നിന്ന് കുട്ടിക്കാലം തൊട്ടേ ഞാൻ ശ്രദ്ധിക്കാറുള്ള കാര്യമാണ് ഉപ്പെന്താ അദ്ദേഹം കഴിക്കാത്തതെന്നുള്ളത്. ഇന്ന് എനിക്ക് അതിൻ്റെ പൂർണ്ണത്വം അറിയാം, എന്തുകൊണ്ടായിരുന്നു ഋണാനുബന്ധയുടെ പ്രാധാന്യം എന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ സുഖത്തെ അറിഞ്ഞാൽ, നമ്മൾ ജീവൻ്റെ അടിസ്ഥാനത്തെ നമ്മൾ സുഖത്തെ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ എത്രത്തോളം നമ്മൾ ജീവൻ്റെ സന്തോഷത്തെ നമുക്ക് തേടലും കൂടിയായിരിക്കും. സുഖം കൂടിയാലും നമുക്ക് സന്തോഷം സംഭവിക്കണമെന്നില്ല. അതിനുവേണ്ടി പല വേർപാടുകളിൽ നമ്മുടെ പല രീതിയിലുള്ള ബന്ധങ്ങളും നമ്മൾ ആ തലത്തിൽ മാറ്റണം, ഊർജ തലത്തിൽ. ശരീരവും മനസ്സും എന്ന് പറയുന്നത് ഇതൊരു പ്രവർത്തിക്കുന്നത് മാത്രമാണ് ഈ ആത്മാവിനെ. ഈ ആത്മാവാണ് ഇതിൻ്റെ നിർദ്ദേശം നൽകുന്നത്. എന്നാൽ ഈ ആത്മാവ് വളരെയേറെ സന്തോഷവാനുമാണ്. ഈ ശരീരവും മനസ്സും പല ഓർമ്മകളിൽ ബന്ധനപ്പെട്ട് കിടക്കുമ്പോഴാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. ചന്ദ്രൻ്റെയും പൂർണ്ണ സാധ്യതയെ ഉപയോഗിക്കാനായിട്ടാണ് അമാവാസിയും പൗർണമിയും.
നാളത്തെ സാധന എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. എല്ലാവർക്കും നമസ്കാരം.